ബി ജെ പിയുടെ പടിവാതിൽക്കൽ വരെ എത്തി തിരിച്ചു നടന്ന നേതാവാണ് ശശി തരൂർ. കേന്ദ്ര സർക്കാരിൽ വലിയ പദവി ലക്ഷ്യമിട്ട് തരൂർ ബി ജെ പിക്കൊപ്പം നിന്നെങ്കിലും പിന്നീട് തീരുമാനം മാറ്റുകയായിരുന്നു. പാർലമെന്റിൽ പക്ഷേ സംസാരിക്കാൻ തരൂരിന് അവസരം കോൺഗ്രസ് ഇതുവരെ നൽകിയിട്ടില്ല. എന്നിട്ടും തരൂർ കോൺഗ്രസ് ക്യാമ്പിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ആദ്യഘട്ടത്തിൽ തരൂർ താൽപര്യം പ്രകടിപ്പിച്ചതാണ്. എന്നാൽ ബി ജെ പി മുന്നോട്ട് വെച്ച കടുത്ത ഉപാധികളും ആർ എസ് എസിന്റെ താൽപര്യമില്ലായ്മയും തിരുവനന്തപുരം എം പിയുടെ പ്രതീക്ഷകൾ തല്ലിക്കെടുത്തി. ഇതിനുശേഷം രാഹുൽ ഗാന്ധി ശക്തമായ താക്കീത് നൽകുക കൂടി ചെയ്തതോടെ തരൂർ കോൺഗ്രസ് ക്യാമ്പിൽ അടിയുറച്ചു നിന്നു. ഇതിനുള്ള പ്രത്യുപകാരമാണോ എന്ന് വ്യക്തമല്ല. വിദേശകാര്യ സ്ഥിരം സമിതിയുടെ അധ്യക്ഷ പദവി തരൂരിൽ തന്നെ കോൺഗ്രസ് നിലനിർത്തി. ഇത് സംബന്ധിച്ച് കോൺഗ്രസ് പാർലമെന്ററി കാര്യ അധ്യക്ഷ സോണിയാഗാന്ധി സ്പീക്കർക്ക് കത്ത് നൽകിയിട്ടുമുണ്ട്. പാർലമെന്റിന്റെ ഇരുപത്തിനാല് സ്ഥിരം സമിതികളും പുനഃസംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് തരൂരിനെ നിലനിർത്തിയത്. വിദേശകാര്യ സ്ഥിരം സമിതിയുടെ അധ്യക്ഷൻ ശശി തരൂർ അടക്കം എല്ലാ കമ്മിറ്റികളുടെയും തലവന്മാർ തുടരുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള വിഷയങ്ങളിൽ തരൂർ കോൺഗ്രസ് നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായ പ്രകടനം നടത്തിയെങ്കിലും അദ്ദേഹത്തെ പാർട്ടി വീണ്ടും നോമിനേറ്റ് ചെയ്യുകയായിരുന്നു. തരൂരിനു പുറമെ ദിഗ്വിജയ് സിംഗ് വിദ്യാഭ്യാസത്തിന്റെയും ചരൺ സിംഗ് ഛന്നി കൃഷിയുടെയും സപ്തഗിരി ഉലാക ഗ്രാമവികസനത്തിന്റെയും ചുമതലകളിൽ തുടരുമെന്നും കോൺഗ്രസ് അറിയിച്ചു. എല്ലാ വർഷവും സെപ്റ്റംബറിലാണ് സ്ഥിരം സമിതികൾ പുനഃസംഘടിപ്പിക്കുന്നത്. ബിസിനസ് സൗഹൃദാന്തരീക്ഷം മെച്ചപ്പെടുത്താനുള്ള ജൻ വിശ്വാസ് ഭേദഗതി ബിൽ, പാപ്പരത്ത നിയമ ഭേദഗതി ബിൽ എന്നിവ പരിഗണിക്കാനായി പാർലമെന്റിന്റെ രണ്ട് സിലക്ട് കമ്മിറ്റികളും രൂപീകരിച്ചു. ജൻ വിശ്വാസ് ഭേദഗതി ബിൽ പരിഗണിക്കുന്ന കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്ന് എൻ കെ പ്രേമചന്ദ്രൻ അംഗമാണ്. ബി ജെ പിയുടെ തേജസ്വി സൂര്യയാണ് അധ്യക്ഷൻ. I B C select കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബി ജെ പിയുടെ ബൈജയന്ത് പാണ്ഡെയാണ്. അതേസമയം ഗുരുതര കുറ്റകൃത്യങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, മന്ത്രിമാർ എന്നിവർക്ക് സ്ഥാനം നഷ്ടമാകുന്നത് വ്യവസ്ഥ ചെയ്യുന്ന മൂന്ന് ബില്ലുകൾ പരിഗണിക്കേണ്ട സമിതി ഇതുവരെ രൂപീകരിച്ചിട്ടില്ല. ഈ നിലപാടിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്നാക്കം പോകുന്നതിന്റെ സൂചനകളായും ഇതിനെ വ്യാഖ്യാനിക്കാം. എന്തായാലും ഇവിടെ ഒരു കാര്യം ഉറപ്പിക്കാം. സമീപകാലത്തുണ്ടായ വിവാദങ്ങൾ കോൺഗ്രസിനെ തളർത്തിയതിൽ തരൂരിന് മാനസികമായ വിഷമമുണ്ട്. നേരത്തെ രാഹുൽ ഗാന്ധി പോലും ഇപ്പോഴും തരൂരിനോട് അകൽച്ചയായിട്ടാണ് ഇടപെടുന്നത് എന്ന കാര്യം നമ്മൾ ചൂണ്ടിക്കാട്ടിയതാണ്. ഇതായിരിക്കും തരൂരിനെ ഇരുത്തി ചിന്തിപ്പിച്ച ഘടകം. നേരത്തെ കേന്ദ്ര സർക്കാരിനോട് എന്ത് വിഷയത്തിൽ ഇടപെടുമ്പോഴും രാഹുൽ ഗാന്ധി തരൂരിന്റെ ഉപദേശം തേടുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കാണാനില്ല. കെ സി വേണുഗോപാൽ അടക്കമുള്ള നേതാക്കന്മാരിൽ നിന്ന് ഉപദേശം സ്വീകരിക്കുന്ന രാഹുൽ ഗാന്ധി സഭയ്ക്കുള്ളിൽ തരൂരിനെ കണ്ട ഭാവം പോലും നടിക്കാറില്ല. ബി ജെ പിക്കുള്ളിൽ നിന്ന് പിന്തുണയ്ക്കണമെങ്കിൽ തരൂർ എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരുമായിരുന്നു. ഇതോടെയാണ് ബി ജെ പിയിലേക്ക് ഇല്ല എന്ന കടുംപിടുത്തം തരൂരിൽ നിന്നുണ്ടായത്. ബി ജെ പിക്ക് പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നത് വഴി കേന്ദ്ര സർക്കാരിൽ ഒരു പദവി തരൂർ ലക്ഷ്യമിട്ടതാണ്. അതേസമയം പാർട്ടി മെമ്പർഷിപ്പ് എടുക്കൂ, മറ്റെല്ലാം പിന്നാലെ എന്ന് തീരുമാനിക്കാമെന്നായിരുന്നു ബി ജെ പി ചെയ്തത്. ഇതോടെയാണ് എല്ലാം മറക്കണമെന്ന രീതിയിലുള്ള സമീപനം തരൂരിൽ നിന്നുണ്ടാകുന്നത്.